ഏതെങ്കിലും വിദഗ്ധ ജോലി അല്ലെങ്കിൽ ഏതെങ്കിലും തൊഴിൽ, കച്ചവടം, ബിസിനസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മറ്റ് പൊതുജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ അതേതെങ്കിലും വിഭാഗമോ അത് ഉപയോഗിക്കുവാൻ അവകാശമുള്ളതോ അർഹതയുള്ളതോ ആയതിൽ നിന്നും തടഞ്ഞാൽ എസ് സി എസ് ടി ആക്ടിലെ മൂന്ന് ഒന്ന് ഇസഡ് എ ഇ പ്രകാരം കേസ്. എന്തോ പറഞ്ഞത്? വിദഗ്ധ ജോലി, സ്കിൽഡ് ജോബ്, വിദഗ്ധ ജോലി, തൊഴിൽ, കച്ചവടം, ബിസിനസ് ഇതിൽ നിന്നും തടഞ്ഞാൽ, ഇപ്പം തടയേണ്ട കാര്യമില്ല, അത് ആ ബിസിനസ്സോട് സഹകരിക്കാതിരുന്നാൽ മതി, ഓട്ടോമാറ്റിക്കായി നിർത്തിയാൽ മതി. കേരളത്തിൽ ഈ ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ നടത്തിയൊരു കേസിനെ കുറിച്ച് പറയാം. കോഴിക്കോട് നിന്ന് വയനാട്ടേക്ക് പോകുന്ന സ്ഥലത്ത് ഒത്തിരി പെട്രോൾ പമ്പുകളുണ്ട്. അതിൽ പത്തോളം പെട്രോൾ പമ്പുകൾ പട്ടികജാതിക്കാർക്ക് അനുവദിച്ചതാണ്. ഇപ്പം അതിൽ ഒന്നോ രണ്ടോ മാത്രമേ പട്ടികജാതിക്കാരുടെ കയ്യിലുള്ളൂ. ബാക്കിയെല്ലാം ബാക്കിയുള്ളവർ കൈ കൈകാര്യം ചെയ്തു, അവരുടെ കയ്യിലായി. പട്ടികജാതിക്കാർക്ക് അനുവദിക്കപ്പെട്ട പെട്രോൾ പമ്പുകൾ മറ്റൊരാൾ നടത്താനോ അതിൻ്റെ ലാഭം എടുക്കാനോ ഒന്നും പാടില്ല എന്ന് നിലവിൽ നിയമമുണ്ട്. പക്ഷേ ആ നിയമമൊക്കെ അവിടെ കിടക്കും. കൈകാര്യം ചെയ്യുന്നതൊക്കെ പട്ടികജാതിക്കാരുടെ കയ്യിൽ നിന്ന് അവർ കൊണ്ടുപോയി കഴിഞ്ഞു. കേരളത്തിൽ അങ്ങനെ പല സ്ഥലത്തും പല ജില്ലകളിലും പെട്രോൾ പമ്പുകൾ അനുവദിച്ചു. അതെല്ലാം തലയുള്ളവനും പൈസ ഉള്ളവനും കൊണ്ടുപോയി. ഇപ്പം ഇവിടെ നിയമത്തിൽ എന്തോ പറഞ്ഞേക്കുന്നത്? വിദഗ്ധ ജോലി അല്ലെങ്കിൽ തൊഴിൽ, കച്ചവടം, ബിസിനസ് എന്നിവ ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞാൽ അത് പുനഃസ്ഥാപിക്കും. പക്ഷേ ഈ പെട്രോൾ പമ്പ് ഇങ്ങനെ കൈമോശം വന്നവരാരും S C S T act പ്രകാരം കേസ് കൊടുത്തിട്ടില്ല. കോഴിക്കോട്
സാറേ, പമ്പും പമ്പ് മാത്രമല്ല, ഗ്യാസ് ഏജൻസി ഉണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സ് റൂമുണ്ട്.
ആ ഞാനൊരു ഉദാ ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ.
ആ ഓക്കെ.
ഷോപ്പ് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ആലുവ ആലുവയല്ല അങ്കമാലി ഷോപ്പിംഗ് കോംപ്ലക്സുമായി ബന്ധപ്പെട്ട കേസ് ഞാനാ നടത്തിയത്.
അതുപോലെ പാതാളത്ത്, ഏലൂര് പാതാളത്ത് കേസുണ്ടായി.
ആ അത് ഞാനല്ല നടത്തിയത്, എനിക്കറിയാൻ വരുന്ന കേസ്. അങ്കമാലിയിലെ കേസ് ഞാനാ നടത്തി കൊടുത്തത്. ശരി, ആവട്ടെ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ആ അപ്പോൾ ഇങ്ങനെ നിയമമുണ്ടെങ്കിലും ഈ കേസ് നടത്താൻ പോകുന്ന വക്കീലോ കേസ് നടത്തുന്ന കക്ഷിയോ ഈ എസ് സി എസ് ടി ആക്ടിൻ്റെ മൂന്ന് ഒന്ന് ഇസഡ് എ ഇ പ്രകാരമല്ല കേസ് നടത്തുന്നതും അങ്ങൊരു ക്രിമിനൽ കേസ് കൊടുക്കാറുമില്ല.
K S R T C stand.
എന്തുകൊണ്ടാ? നിയമത്തെക്കുറിച്ച് അറിയത്തില്ല, ഒരു പിടിയില്ല.
കക്ഷിക്ക് പിടിയില്ല എന്ന് വെച്ചോ, ചെന്ന് കേസ് ഏൽപ്പിക്കുന്ന വക്കീലിനും അറിയത്തില്ല. വക്കീലൊരു പക്ഷേ ഷെഡ്യൂൾഡ് കാസ്റ്റ് വക്കീലോ ഷെഡ്യൂൾ ട്രൈബ് വക്കീലോ ആയിരിക്കും. വക്കീലായിട്ട് കാര്യമുണ്ടോ? പുസ്തകം എടുത്ത് തുറന്നു വെച്ചാലല്ലേ ഇത് മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞത് അത്ര പരിതാപകരമായ അവസ്ഥയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് S C S T act പ്രകാരം ഇതിന് എഫ് ഐ ആർ ഇട്ടാൽ ഒരു ലക്ഷം രൂപ കോമ്പൻസേഷൻ കിട്ടും. ആ ഒരു ലക്ഷം രൂപ കൊണ്ടെങ്കിലും ഈ കേസ് നടത്തിക്കൊണ്ട് പോകാം. ഈ പെട്രോൾ പമ്പിൻ്റെയും ഗ്യാസ് ഏജൻസിയുടെയും പിന്നെ ഈ കടമുറികളുടെയൊക്കെ കേസ് എന്തുകൊണ്ടാണ് തോക്കുന്നത്? വക്കീലിന് കൊടുക്കാൻ പൈസ കാണത്തില്ല കക്ഷിയുടെ കയ്യിൽ. കക്ഷി മൂക്കറ്റം മുങ്ങുമ്പോഴാണല്ലോ കേസിന് പോകുന്നത്. അപ്പം വക്കീലിന് പൈസ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വക്കീൽ കേസ് ശരിക്കും നോക്കത്തില്ല. അപ്പം പറയും വക്കീലെ, അല്ലെങ്കിൽ കക്ഷിയെ വിളിച്ചിട്ട് പറയും ഈ ഫയൽ എടുത്തുകൊണ്ട് പൊക്കോ കേട്ടോ, എനിക്ക് പറ്റത്തില്ല എന്ന് പറയും. സമയത്തിന് കോടതി ഹാജരാകത്തില്ല, സമയത്തിന് വാദം പറയത്തില്ല, നിയമമുണ്ടെങ്കിലും കേസ് തോക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? നിയമം അവിടെ ഇരിക്കും, നിയമം ഇൻവോക്ക് ചെയ്യാൻ ശ്രമിക്കണം. അതിന് നിയമത്തിലൊരു പ്രിൻസിപ്പിളുണ്ട്. നമ്മൾ നിയമം പഠിക്കുന്നുണ്ടല്ലോ, മനസ്സിലാക്കണം. Law can help anybody those vigilant of their rights. നിയമത്തിന് എല്ലാവരെയും സഹായിക്കാൻ പറ്റും. ആരെ? Those vigilant of their rights, അവകാശങ്ങൾക്ക് വേണ്ടി വിജിലൻ്റായിരുന്ന് പ്രവർത്തിക്കുന്നവരെ. വിജിലൻ്റായിട്ടും കാര്യമില്ല കേട്ടോ, പ്രവർത്തിക്കുന്നവരെ സഹായിക്കും. Law cannot help anybody. Law ആരെയും സഹായിക്കത്തില്ല. എങ്ങനെയാണ്? Those sleeping on their rights, അവകാശങ്ങളുടെ മുകളിൽ കിടന്നുറങ്ങുന്നവനെ നിയമത്തിന് സഹായിക്കാനേ കഴിയത്തില്ല. ആദ്യം പഠിക്കേണ്ടത് അതാണ്, നിയമമല്ല പഠിക്കേണ്ടത്. അതിനുശേഷമാണ് നിയമം പഠിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായി കാണും. അപ്പോൾ മൂന്ന് ഒന്ന് ഇസഡ് എ ഇ എന്ന് പറയുന്ന ക്ലോസിൽ എന്തൊക്കെ പറയുന്നു? വിദഗ്ധ ജോലി, തൊഴിൽ, കച്ചവടം, ബിസിനസ് എന്നിവയിൽ നിന്നും പട്ടികജാതി വർഗ വിഭാഗത്തിനെ തടഞ്ഞാൽ അത് പുനഃസ്ഥാപിക്കും. അപ്രകാരമുള്ള എല്ലാ വിലക്കുകളും ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തെ അധികാരികൾ പുനഃസ്ഥാപിച്ചു കൊടുക്കണം. ഒരു ലക്ഷം രൂപയിൽ താഴെ ആണെങ്കിൽ കൂടി ഒരു ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പട്ടികജാതി വർഗ വിഭാഗക്കാർ S C S T act പ്രകാരമോ C P C പ്രകാരമോ case പോകത്തില്ല. പിന്നെ എന്ത് ചെയ്യുന്നറിയാമോ? നമ്മുടെ എതിർകക്ഷി കേസിന് പോകും. പെട്രോൾ പമ്പിൻ്റെ കേസുകളെല്ലാം നമ്മുടെ ആൾക്കാരല്ല മുമ്പേ കേസിന് വിട്ടുള്ളത്. ഗ്യാസ് ഏജൻസിയുടെ കേസിൽ നമ്മുടെ ആൾക്കാരല്ല കേസിന് വിട്ടുള്ളത്. ആരാണോ അത് കൈകാര്യം ചെയ്ത് അവൻ കേസിന് പോയി, നമ്മൾ അവൻ്റെ കേസ് ഡിഫെൻഡ് ചെയ്യാനാണ് പോയത്. ഞാൻ നടത്തിയ രണ്ട് കേസുണ്ട് കോഴിക്കോടത്ത്. ആ കേസും നമ്മൾ ഡിഫെൻഡ് ചെയ്യാനാണ് പോയത്. അവർ മുമ്പേ കേസിന് പോയി, നമുക്കെതിരെ സ്റ്റേ മേടിച്ചു. എങ്ങനെയുണ്ട്?
യെസ്, അടുത്തത് ദേഹോപദ്രവം ഏൽപ്പിക്കൽ അല്ലെങ്കിൽ പിശാച് ബാധയെന്ന് പറയുന്ന മാനസികമായ ആഘാതമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ മൂന്ന് ഒന്ന് ഇസഡ് എഫ് പ്രകാരം കേസെടുക്കും. സോറി, മൂന്ന് ഒന്ന് ഇസഡ് ബി പ്രകാരം കേസെടുക്കും. അവിടെ എന്താ പറഞ്ഞേ? ഇത് നോർത്ത് ഇന്ത്യയിൽ സാധാരണ ചെയ്തു വരുന്നൊരു പരിപാടി. അപ്പോൾ ഇത്തിരി കാര്യങ്ങളോ വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ കെൽപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതാണായാലും പെണ്ണായാലും, നോർത്ത് ഇന്ത്യക്കാരാ പട്ടികജാതിക്കാരനെ എന്ത് ചെയ്യും? പിശാശ് ബാധിച്ചവനാണ്, യവൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ കുഴപ്പമുണ്ടാകുന്നത്, അതുകൊണ്ട് യവനെ നാട് കടത്തണമെന്നോ അല്ലെങ്കിൽ കൊന്നുകളയണമെന്നോ എന്നൊക്കെ പറഞ്ഞ് ഒരു പണി അങ്ങ് ഒപ്പിക്കും. ഈ ശിങ്കാരവേലൻ എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങൊരു സ്ത്രീയെ കാണിക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് നാട്ടുകൂട്ടമോ വീട്ടുകൂട്ടമോ കണ്ട് പുറത്താക്കിയ ഒരു സ്ത്രീയെ കാണിക്കും. അതാണ് അവിടെ പറഞ്ഞത്. എന്താണ്? ദേഹോപദ്രവം ഏൽപ്പിക്കൽ അല്ലെങ്കിൽ പിശാച് ബാധിച്ചയാൾ എന്ന വിധത്തിൽ മാനസികമായി ആഘാതമുണ്ടാക്കുകയോ അല്ലെങ്കിൽ പിശാച് ബാധ പഠിപ്പിക്കുക അല്ലെങ്കിൽ കൂടോത്രം, ഇത്തരം വിഷയങ്ങളിലൊക്കെ പട്ടികജാതിക്കാർ അങ്ങനെ ചെയ്യുന്നു എന്ന് പ്രചരിപ്പിച്ചാൽ മൂന്ന് ഒന്ന് ഇസഡ് ബി പ്രകാരം കേസെടുക്കും. നമ്മൾ മൂന്ന് ഒന്ന് ഇസഡ് എയിൽ എയും ബിയും സിയും ഡിയും ഇയും പറഞ്ഞു. ഇനി മൂന്ന് ഒന്ന് ബി, അത് ഇരയാക്കപ്പെട്ടയാൾക്ക് അയാളുടെ അയാളുടെ സമത്വം അല്ലെങ്കിൽ അധിക്ഷേപം, ഉപദ്രവം, അപമാനിക്കൽ തുടങ്ങിയവർക്കെതിരെ മറ്റുള്ളവരോടൊപ്പം സമവൽക്കരിക്കാൻ ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും സർക്കാർ ചെയ്തു കൊടുക്കണം. ഒരു ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കണം. അപ്പോൾ അവളൊരു ദുർമന്ത്രവാദിനിയാണ് അല്ലെങ്കിൽ അവൻ ദുർമന്ത്രവാദിയാണ് എന്ന് നാട്ടുകാർ പറഞ്ഞ് പരത്തിയാൽ അവർക്കെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടെന്നായി പറഞ്ഞേ. അപവാദ പ്രചരണത്തിന് കേസെടുക്കാൻ പറ്റും. ഏത് വകുപ്പാ? Four ninety nine I P C. അതിപ്പം I P C മാറിയിട്ടുണ്ട്, വകുപ്പ് മാറിയിട്ടുണ്ട്. അപവാദ പ്രചരണം എന്ന് പറഞ്ഞായിരുന്നു കേസെടുക്കാം. അപ്പോൾ ആ അതിലും ഇത് വരും, എസ് സി എസ് ടി ആക്ടിലെ ഈ വകുപ്പ് വരും. ഏത് വരും? മൂന്ന് ഒന്ന് ഇസഡ് ബി വരും. അടുത്തത്.